തൊഴിലിനായി പഠനം, പണമില്ലാതെ പഠനം. ചിലപ്പോൾ നമുക്ക് തോന്നും പണമില്ലെങ്കിൽ പഠിക്കാനാകില്ല എന്ന്, പഠിച്ചാലോ ജോലി ഉറപ്പുമില്ല എന്ന്. പണമില്ലാതെ പഠിക്കാം, പഠിച്ചിട്ട് ജോലി ഉറപ്പുള്ള കോഴ്സുകൾ CBS നിങ്ങൾക്കായി ഒരുക്കുന്നു. CBS, Eminent, IGNOU, SDOU government course വളരെ കുറഞ്ഞ ഫീസിൽ ലഭ്യമാണ്. കൂടാതെ assignments, practicals, doubts, career support എല്ലാം ലഭ്യമാണ്. പഠനത്തിനൊപ്പം flexible timings, free career counselling, government approved certificate, PSC, SSC, UPSC eligibility, Germany, UK, Gulf job friendly courses. ഇനി ജീവിതം മാറ്റാൻ മുൻപോട്ട് പോകൂ, നേരം പാഴാക്കേണ്ട. Visit our website www.cbskerala.in. WhatsApp 7012461727.